ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യുവ ഡോക്ടറെ ലൈംഗികമായി അതിക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന് ബി ജെ പി നേതാവ് അടക്കം മൂന്ന് പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് കൊൽക്കത്ത പോലീസ്. അഭിനേത്രിയും ബി ജെ പി നേതാവുമായ ലോക്കറ്റ് ചാറ്റർജിയെയും സുർബാനോ ഗോസ്വാമി, കുനാൽ സർക്കാർ എന്നീ രണ്ട് ഡോക്ടർമാരെയുമാണ് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്ത മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ലൈംഗിക അതിക്രമത്തിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട് എന്ന് സുർബാനോ ഗോസ്വാമി അവകാശപ്പെട്ടിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉണ്ടെന്നും ഗോസ്വാമി അവകാശപ്പെട്ടിരുന്നു. യുവ ഡോക്ടറുടെ ശരീരത്തിൽ നിന്നും നൂറ്റി അൻപത് ഗ്രാമോളം ബീജം കണ്ടെത്തി എന്നും പെൽവിക് അസ്ഥിക്ക് പൊട്ടൽ ഉണ്ടായി എന്നും കൂട്ടബലാത്സംഗത്തിന്റെ തെളിവുകൾ ഉണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു എന്നായിരുന്നു ഗോസ്വാമിയുടെ അവകാശവാദം. കൊൽക്കത്ത പോലീസ് ഈ അവകാശങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. ഇത് വ്യാജ വാർത്തയാണ് എന്നായിരുന്നു പോലീസിന്റെ നിലപാട്. ഔദ്യോഗിക വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത്തരം വിവരങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. ഈ അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടെന്നും അത് ജനരോക്ഷത്തിന് ഇന്ധനം പകർന്നു എന്നുമാണ് പോലീസ് പറയുന്നത്. പ്രചരിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും വഴിതെറ്റിക്കുന്നതുമായ വിവരങ്ങളാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ലൈംഗിക അതിക്രമത്തിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ പേരും ചിത്രവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആരോപണത്തിൽ പേരിലാണ് ബി ജെ പി നേതാവ് ലോക്കറ്റ് ചാറ്റർജിയെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. കൊൽക്കത്ത പോലീസ് ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിനേക്കാൾ മുൻഗണന സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ നിരീക്ഷിക്കുന്നതിനാണ് നൽകുന്നതെന്നായിരുന്നു വിമർശനമാണ് പോലീസ് നോട്ടീസിനോടുള്ള പ്രതികരണവുമായി ലോക്കറ്റ് ചാറ്റർജി പറഞ്ഞത്. ആർ ജി കർ ആശുപത്രിയിലെ ഇര ഇപ്പോഴും നീതി ലഭിക്കാനായി കരയുകയാണ്. എന്നാൽ കൊൽക്കത്തയിലെ പോലീസ് പ്രതിപക്ഷ പാർട്ടികളുടെയും സാധാരണക്കാരായ ആളുകളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോയി വിധി കൽപ്പിക്കുന്ന ജോലിയാണ് എടുക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് നിരീക്ഷിക്കുവാനും അവരെ വിധിക്കുവാനും ഭരണ സംവിധാനം പോലീസിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് ബംഗാളി ഭാഷയിൽ എക്സിൽ എഴുതിയ കുറിപ്പിൽ ലോക്കറ്റ് ചാറ്റർജി കുറ്റപ്പെടുത്തിയത്. ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സുദീപ് ഘോഷിനെ ശനിയാഴ്ച സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. ഘോഷിന്റെ ചോദ്യം ചെയ്യൽ മണിക്കൂറുകൾ നീണ്ടിരുന്നു. സംഭവ ദിവസം രാത്രി സുദീപ് ഘോഷിന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണവും നടപടികളുമാണ് സി ബി ഐ ചോദിച്ചറിയുന്നത്. ഓഗസ്റ്റ് ഒൻപതിന് യുവ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയതിന് രണ്ടാം ദിവസം തന്നെ സുദീപ് ഘോഷ് രാജിവെച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരും ഇന്റേൺസും പോലീസ് ഓഫീസർമാരും അടക്കം നാൽപ്പതോളം പേരെയാണ് സി ബി ഐ ചോദ്യം ചെയ്തത്. ഇതുവരെ ഇരുപതോളം പേരെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഓഗസ്റ്റ് ഒൻപതിനാണ് പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്.